പാമ്പുകളെ ഉപദ്രവിച്ചാൽ അത് മുഖമോർത്തു വയ്ക്കുകയും പിന്നീട് വന്ന് പക വീട്ടുകയും ചെയ്യുമെന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാമ്പിനെ കൊന്നാൽ അതിന്റെ ഇണ അവിടെ എത്തി കൊലയാളിയെ ആക്രമിക്കുമെന്ന വിശ്വാസവും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ പാമ്പിനെ ആരാധിക്കുന്ന ഒരു വലിയ സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചു മുമ്പ് കാസർഗോഡ് നിന്ന് പുറത്തു വന്ന ഒരു സംഭവം ഏറെ ഞെട്ടിക്കുന്നതാണ്. പാമ്പുകടിയേറ്റ മരണപ്പെട്ട ഒരു വീട്ടമ്മയുടെ അന്ത്യകർമ്മങ്ങൾക്ക് അതേ പാമ്പ് തന്നെ സാക്ഷിയായി എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു അത്. കോൺക്രീറ്റ് വീടിനകത്ത് ഉറങ്ങിക്കിടക്കവെയാണ് വീട്ടമ്മയ്ക്ക് പാമ്പുകടിയേൽക്കുന്നത്. കാസർഗോഡ് പൈവളികെ പഞ്ചായത്തിലെ കരുടപദവിയിൽ പരേതനായ മാങ്കുവിന്റെ ഭാര്യ ചോമുവാണ് മരണപ്പെട്ടത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീ കയ്യിലെന്തോ കടിച്ചതിനെ തുടർന്ന് ഞെട്ടി ഉണരുകയായിരുന്നു. തുടർന്ന് ഇവരുടെ സഹോദരൻ നടത്തിയ പരിശോധനയിൽ തൊട്ടടുത്ത മുറിയിൽ മൂർഖൻ പാമ്പിനെ കണ്ടെത്തി. പിന്നീട് ഇവരെ അയൽവാസികളുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധരെത്തി പാമ്പിനെ വനം വകുപ്പിന് കൈമാറുകയും ചെയ്തിരുന്നു. വീട്ടമ്മയുടെ മരണശേഷം വൈകുന്നേരത്തോടെയാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. ഇവരുടെ പരമ്പരാഗതമായ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി അന്ന് രാത്രി മുഴുവൻ വീടിന്റെ വരാന്തയിൽ ബന്ധുക്കൾ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചു വെച്ചിരുന്നു. പാത്രത്തിന്റെ ചുറ്റിലും ചാരം വിതറുകയും ചെയ്തിരുന്നു. ചാരത്തിലൂടെ എന്തെങ്കിലും ചലനം നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്താനായിരുന്നു ഇത്. പിറ്റേന്ന് രാവിലെ വീട്ടുകാർ ആ പാത്രം പരിശോധിച്ചപ്പോൾ അത് കാലിയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പാത്രത്തിന്റെ ചുറ്റുമുള്ള ചാരത്തിലൂടെ പാമ്പ് സഞ്ചരിച്ചതിന് സമാനമായ അടയാളങ്ങളും അവർ കണ്ടെത്തി. ചോമുവിനെ കടിച്ച മൂർഖൻ പാമ്പ് തിരിച്ചുവന്ന് വെള്ളം കുടിച്ചു പോയതാണ് എന്നാണ് ഇവരുടെ ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നാഗങ്ങളുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കാം ഇതും. അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നും ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത പുറത്തു വന്നത് ഇങ്ങനെയായിരുന്നു. UP സ്വദേശിയായ ഗുഡൂപ ചൗരി എന്ന യുവാവ് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ അറിയാതെ ഒരു മൂർഖൻ പാമ്പിന്റെ വാലിൽ കൂടി ബൈക്ക് കയറ്റിയിറക്കി. അറിയാതെ സംഭവിച്ചതാണെങ്കിലും തന്നെ വേദനിപ്പിച്ചവനെ അങ്ങനെ വെറുതെ വിടാൻ ആ മൂർഖൻ പാമ്പ് പക്ഷേ തയ്യാറല്ലായിരുന്നു. യുവാവിന്റെ ബൈക്കിന് പിന്നാലെ പാമ്പ് പാഞ്ഞത് ഏകദേശം 2 കിലോമീറ്ററാണ്. പാമ്പ് പുറകെ പാഞ്ഞു വരുന്നത് കണ്ട് ഭയപ്പെട്ട ഗുഡു ഒടുവിൽ ബൈക്ക് റോഡിലേക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് വീണുകിടന്ന ബൈക്കിന് മുകളിൽ കയറി പാമ്പ് ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ നിരവധി ആളുകൾ അവിടെ തടിച്ചുകൂടിയെങ്കിലും അതൊന്നും ഗൗനിക്കാതെ ഒരു മണിക്കൂറോളം പാമ്പ് പത്തി വിരിച്ച് ആ ബൈക്കിൽ തന്നെ ഇരുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. ഇനിയും പാമ്പ് പ്രതികാരം ചെയ്യാൻ എത്തുമോ എന്ന ഭീതിയിൽ ഇപ്പോഴും കഴിയുകയാണ് യുവാവ്. എന്നാൽ ശാസ്ത്രീയമായി ഇതിനെ വിലയിരുത്തുമ്പോൾ വിദഗ്ധർ പറയുന്നത് ഇത് വെറുമൊരു മിഥ്യാധാരണയാണ് എന്നതാണ്. പാമ്പുകളെ പോലെ അന്ധവിശ്വാസങ്ങൾക്ക് കാരണമായ ഒരു ജീവിവർഗം വേറെ ഉണ്ടായിരിക്കില്ല. തലമുറകളായി തുടരുന്ന പല വിശ്വാസങ്ങളും പഴങ്കഥകളും മറ്റുമായി ഈ ഇഴജന്തുക്കൾക്ക് ഒരു നിഗൂഢ പരിവേഷം തന്നെ നമ്മൾ ചാർത്തി നൽകിയിട്ടുണ്ട്. ശരിക്കും പാമ്പുകൾ എന്നാൽ ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത ജീവികളാണ്. ഇവയ്ക്ക് വികസിതമല്ലാത്ത ഒരു തലച്ചോറില്ലാത്തതാണ് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തതിന് കാരണം. പാമ്പുകളുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഇര പിടിക്കുക, കുഞ്ഞുങ്ങളെ വളർത്തുക, ഉറങ്ങുക എന്നിവയൊക്കെയാണ്. അതുപോലെ പാമ്പുകൾക്ക് വിഷം നൽകിയിട്ടുള്ളത് ഇരയെ പിടിക്കാൻ വേണ്ടിയാണ്. മനുഷ്യനുൾപ്പെടെയുള്ള ജീവികൾക്കെതിരെ ഗതികെട്ടല്ലാതെ പാമ്പുകൾ വിഷം ഉപയോഗിക്കാറില്ല താനും. ചുരുക്കത്തിൽ പാമ്പുകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ജീവികളാണ്.